ബിസ്മില്ലാഹി ബിസ്മിള്ളാഹിറമൻ റഹീം അലഹമദുൽ വസ്വലാത്തു വസ്സലാം അലറസൂലില്ല അമ്മാബാദ് പരിശുദ്ധ ഖുർആാനിലെ മുപ്പതാം അധ്യായം അറോം റോമക്കാർ മക്കയിൽ അവതരിച്ച ഒരു അധ്യായമാണ് അറുപത് സൂക്തങ്ങളാണ് ഇതിനകത്തുള്ളത് ഇതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള സൂക്തങ്ങൾ ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുകയാണ് അഴുതുബി ലാഹിമിനെ ഷെയ്തുറജീം അലിഫ് റൂം ഫീ മിൻ ബിസ്മി ലാഹുർഹ്മാൻ മീലിബത്തി അപ്പോൾ അലിഫ്ലാ ഒട്ടേറെ അധ്യായങ്ങളുടെ ആരംഭത്തിൽ ഇങ്ങനെയുള്ള ഹുറൂഫുകൾ അക്ഷരങ്ങൾ കേവലാക്ഷരങ്ങൾ എന്ന് പറയും അറബിയിലെ തഫ്സീറിൻ്റെ ഭാഷയിൽ ഹുറൂഫുൽ ഹറൂഫുൽ എന്ന് പറയും അതിന് അർത്ഥങ്ങൾ നമുക്ക് അറിഞ്ഞുകൂടാ വിശുദ്ധ ഖുർആാനിൻ്റെ ഒരു സാഹിത്യ സമ്പന്നതയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത് അതായത് ഒട്ടേറെ അധ്യായങ്ങളുടെ ആരംഭത്തിൽ ഒരക്ഷരങ്ങൾ ഒരക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട് രണ്ടക്ഷരം കൊണ്ട് തുടങ്ങിയതുണ്ട് അത് ഇപ്പോൾ കോഫ് എന്നുള്ളത് ഒരക്ഷരമാണ് നൂൻ അതോടൊപ്പം തന്നെ രണ്ടക്ഷരങ്ങൾ കൊണ്ട് ത്വാഹ ഇങ്ങനെ ഒന്ന് രണ്ട് അക്ഷരങ്ങൾ മൂന്നക്ഷരങ്ങൾ കൊണ്ട് അലിഫ്ലാ മീം അലിഫ്ലാം റോ അതുപോലെ നാലക്ഷരങ്ങൾ അക്ഷരങ്ങൾ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അക്ഷരങ്ങൾ കേവലാക്ഷരങ്ങൾ കൊണ്ട് റൂഫുൽ മുഖത്തകത്ത് കൊണ്ട് ആരംഭിച്ചിട്ടുള്ള അധ്യായങ്ങളുണ്ട് അപ്പോൾ അതിന് അതിനൊന്നാണ് സൂറത്തുറൂം അതിൻ്റെ ആരംഭത്തിൽ അലിഫ്ലാമീം എന്നാണ് ഇതിൻ്റെ എന്താണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്നിട്ടില്ല അത് അള്ളാഹുവിനെ മാത്രമേ അറിയുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക രണ്ടാമത്തെ വചനം ഹോലിബത്ത് റൂം റോമക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ആയത്തിൻ്റെ അർത്ഥം ഹോലിബ ഗോലിബത്ത് എന്ന് പറഞ്ഞാൽ മജ്ഹൂൽ ആയിട്ടുള്ള രൂപമാണ് അതിൻ്റെ മാറൂഫായിട്ടുള്ള രൂപം ഹലബ എന്നാണ് ഖലബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിജയിച്ചു എന്നാണ് ഖലബ എന്ന് പറഞ്ഞാൽ വിജയിച്ചു ഖുലിബ എന്ന് പറഞ്ഞാൽ വിജയിക്കപ്പെട്ടു ഖലബ അതിൻ്റെ മുലാരിയ ഖലിബു ഖലബ മാലി ഖലിബു മുലാരി മുലാരി എന്ന് പറഞ്ഞാൽ പ്രസൻറ്റ് ടെൻസ് അതിൻ്റെ അർത്ഥം വിജയിക്കുന്നു അല്ലെങ്കിൽ വിജയിക്കും ഇങ്ങനെ രണ്ടർത്ഥമാണ് പ്രസൻറ്റ് അതുപോലെ ഭാവി പിന്നെ അതിൻ്റെ മസ്ദർ എന്ന് പറഞ്ഞാൽ ഖൽബൻ ഖലബത്ത് ഖലബൻ എന്നിങ്ങനെ മൂന്ന് രൂപത്തിൽ അതിൻ്റെ ഉണ്ട് ശരി അപ്പോൾ ഗുലിബത്ത് എന്നാണ് വിശുദ്ധ കുർ ആനുള്ളത് റൂം ഗുലിബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജയിക്കപ്പെട്ടു എന്ന് അർത്ഥമുള്ളതുപോലെ തന്നെ പരാജയപ്പെടുത്തപ്പെട്ടു എന്നുമുള്ള അർത്ഥം ഉണ്ട് അപ്പോൾ ഗുലിബത്തിറൂവും റോമക്കാർ പരാജയപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഫി അതിനൽ അർദി ബഹും ഏറ്റവും സമീപത്ത് കിടക്കുന്ന ദേശത്ത് വെച്ച് അവർ അവരുടെ പരാജയത്തിന് ശേഷം അടുത്ത് വിജയം വരിക്കുകയും ചെയ്യും സ യലിബൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ പ്ലസ് യകലിബൂൻ എന്നാണ് യഹലിബു എന്ന് പറഞ്ഞാൽ വിജയിക്കും യഹലിബൂൻ അവർ വിജയിക്കും എന്നാണ് ആ അവർ വിജയിക്കും എന്നുള്ളതിൻ്റെ കൂടെ സ എന്ന് വന്നു കഴിഞ്ഞാൽ വഴിയെ അഥവാ സമീപഭാവിയിൽ അവർ വിജയിക്കും എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അടുത്ത വചനം ലില്ലാഹിൽ ഏതാനും ചുരുക്കം ചില കൊല്ലങ്ങൾക്കുള്ളിൽ അള്ളാഹുവിന് ഫി ബിലഴ്സിനീൻ എന്ന് പറഞ്ഞാൽ ഏതാനും ചുരുക്കം ചില കൊല്ലങ്ങൾക്കകത്ത് എന്നർത്ഥം ചുരുക്കം ചില വർഷങ്ങൾക്കകത്ത് അതാണ് ഫി ബിലഴഴ്സിനീൻ ബില എന്നുള്ള പദം സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള പിന്നെ വർഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അക്കങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള എണ്ണത്തിനാണ് ബില എന്ന് പറയുക അപ്പോൾ ഫി ബിൽ സിനി മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള വർഷങ്ങൾക്കിടയിൽ അത്ര കുറഞ്ഞൊരു കാലഘട്ടങ്ങൾക്കിടയിലാണ് അവർ വിജയിക്കാൻ വേണ്ടി പോകുന്നത് ലില്ലാഹിൽ ഹിൽ അംറ് അള്ളാഹുവിനാണ് കാര്യങ്ങളുടെ നിയന്ത്രണം അത് പ്രത്യേകം ശ്രദ്ധിക്കണം പിമ്പും ലില്ലാഹിൽ പിമ്പും ആകുന്നു കാര്യങ്ങളുടെ നിയന്ത്രണം എന്നുള്ളതാണ് അന്നേ ദിവസം സത്യവിശ്വാസികൾ സന്തോഷിക്കും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് യൻ സുറു മയ്യഷ അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ സഹായിക്കുന്നു വഹുവൽസീസുറഹീം അവൻ പ്രതാപശാലിയും കരുണാനിധിയുമാകുന്നു അപ്പോൾ ആ വചനത്തിൽ അഞ്ചാമത്തെ വചനത്തിൽ നസ്വറ സഹായിച്ചു എൻ സുറു സഹായിക്കുന്നു നസുറൻ സഹായിക്കൽ അതാണ് അതിൻ്റെ മാളയും മുലാരയും മസ്ദറും ഇവിടെ അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട് ആണ് അവർക്ക് വിജയമുണ്ടാവുക എന്നും ആ വിജയം ഭരിക്കുന്ന ദിവസം സത്യവിശ്വാസികൾ സന്തോഷിക്കുമെന്നും അള്ളാഹു അവനുദ്ദേശിക്കുന്നവരെ സഹായിക്കുമെന്നും ഈ വചനത്തിൽ പറയുകയാണ് അപ്പോൾ ലില്ലാഹിൽ അമ്രുമിൻ കബിലും എന്ന് പറഞ്ഞല്ലോ മുമ്പും പിമ്പും ഒക്കെ അള്ളാഹുവിനാണ് കാര്യങ്ങളുടെ നിയന്ത്രണം എന്നുള്ളത് തഫ്സീറു സൈദിയിൽ എഴുതുകയുണ്ടായി ഫലൈസൽ അല്ലി അസ്ബാബ് അതായത് വിജയം സഹായം എന്നൊക്കെ പറഞ്ഞാൽ കേവലം കാര്യകാരണങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാവുന്ന ഒന്നല്ല വ ഇന്നമാഹിയ ലാ ബുദ്ധ അയ്യ അൽ കലാഹുബൽ ഖദർ വിജയം അല്ലാ സഹായം ഒക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് കാര്യകാരങ്ങ കാര്യകാരണങ്ങളോടൊപ്പം അള്ളാഹുവിൻ്റെ കലാ ഉണ്ടാവണം എങ്കിലാണ് വിജയം ഉണ്ടാവുകയുള്ളൂ എങ്കിൽ മാത്രമേ വിജയമുണ്ടാവുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പോൾ ഈ വചനങ്ങൾ ഒട്ടേറെ കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ് മുഫസിറുകൾ രേഖപ്പെടുത്തിയതിൻ്റെ ചുരുക്കം ആദ്യ കാലഘട്ടങ്ങളിൽ മുസ്ലിങ്ങൾക്ക് വളരെയധികം ഭീഷണി ഉയർത്തിയിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു അല്ലെങ്കിൽ രണ്ട് സാമ്രാജ്യങ്ങളായിരുന്നു റോമൻ സാമ്രാജ്യവും അതുപോലെ തന്നെ പേർഷ്യൻ സാമ്രാജ്യവും ഈ രണ്ട് രാഷ്ട്രങ്ങൾ പലപ്പോഴും യുദ്ധം ചെയ്തുകൊണ്ടിരുന്നു രണ്ട് രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങൾ സംഘട്ടനങ്ങൾ പതിവായിരുന്നു എന്നുള്ളതാണ് അങ്ങനെ യുദ്ധങ്ങൾ നടക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായൊരു കാര്യമെന്ന് പറയുന്നത് മുസ്ലിങ്ങൾ റോമക്കാരുടെ വിജയം ആഗ്രഹിച്ചിരുന്നു അതുപോലെ തന്നെ പേർഷ്യക്കാരുടെ പരാജയം ആഗ്രഹിച്ചിരുന്നു ഇത് മഹാനായിട്ടുള്ള ഇമാം കുർത്തുബി അദ്ദേഹത്തിൻ്റെ തഫ്സീൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹം പറയുകയാണ് ഖാനൽ മുഷ്രീഖൂന യുഹെബൂന അയ്യൽസ് അല റോം ബഹുദൈവ വിശ്വാസികൾ പേർഷ്യക്കാർ റോമിനെതിരെ വിജയം വരയ്ക്കുന്നത് ഇഷ്ടപ് ഇഷ്ടപ്പെടുമായിരുന്നു ലി അന്നഹും വഅ്യാഹും അഹുൽ ഔസാൻ കാരണം ഇവരും അവരും വിഗ്രഹാരാധകന്മാരാണ് ബഹുദൈവ വിശ്വാസികളാണ് വഖൽ മുസ്ലിമൂന യുഹെബൂന അന്തോമു അല ഫാരിസ് മുസ്ലിങ്ങൾ റോമക്കാർ പേർഷക്കെതിരെ വിജയം കൊള്ളണമെന്ന് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടുമായിരുന്നു കാരണം അന്നഹും അഹ്ലു കിതാബ് കാരണം അവരെന്താ റോമക്കാർ അഹ്ലു കിതാബാണ് അഥവാ വേദം നൽകപ്പെട്ട ജനവിഭാഗമാകുന്നു എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു കാരണങ്ങൾ കൊണ്ടാണ് മുസ്ലിങ്ങൾ റോമക്കാരുടെ കൂടെ അല്ലെങ്കിൽ അവരുടെ ആ വിജയത്തിൽ സന്തോഷിച്ചിരുന്നത് എന്നുള്ളതാണ് റോമക്കാർ അവർ വേദം നൽകപ്പെട്ടവരാണ് അവർക്ക് പലവിധ മാർഗഭ്രംശങ്ങളും ശിർക്കൻ വിശ്വാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ടവർ ഏകദൈവ വിശ്വാസം അംഗീകരിച്ചിരുന്നവരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ടാണ് അവരോടുള്ള ഒരു ആഭിമുഖ്യം മുസ്ലിം സമൂഹത്തിന് ഉണ്ടായിരുന്നത് അപ്പോൾ ക്രിസ്താബ്ദം അറുന്നൂറ്റി പതിനഞ്ചിലെ രണ്ട് വിഭാഗങ്ങൾക്കിടയിൽ വലിയ ഒരു ഘോര സംഘട്ടനം നടന്നു എന്നുള്ളതാണ് ഇതിൽ റോമക്കാർ വളരെ പരാജയം രുചിച്ചു എന്നുള്ളതാണ് ഒരിക്കലും ഇനി വിജയസാധ്യത ഇല്ലാത്തവണ്ണം അവർ പരാജയം രുചിച്ചപ്പോൾ മുസ്ലിങ്ങൾക്ക് ദുഃഖമുണ്ടായി വിഷമമുണ്ടായി ബഹുദൈവ വിശ്വാസികളും അക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ മൃഷ്ടിക്കെങ്കിൽ അവരെ സന്തോഷം കൊള്ളുകയും ചെയ്തു അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് പരിശുദ്ധ ഖുർആാനിലെ മുപ്പതാം അധ്യായം സൂറത്തുറോം റോമാക്കാർ എന്നുള്ള അധ്യായം അവതീർണമാകുന്നത് ഈ അദ്ധ്യായത്തിലെയും വചനങ്ങളിൽ ഒട്ടേറെ പാഠങ്ങളാണ് ഉള്ളത് ഒന്ന് രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ സംഘടനത്തിൽ ഏർപ്പെടുമ്പോൾ അല്ലെങ്കിൽ കലഹിക്കുമ്പോൾ ഒരു മുസ്ലിം എവിടെയാണ് നിൽക്കേണ്ടത് ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത് ആ ചോദ്യത്തിൻ്റെ ഉത്തരം ആരുടെ കൂടെയാണോ സത്യവും നീതിയും ന്യായവും ഉള്ളത് അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത് അതല്ലാതെ ഞങ്ങളുടെ ബന്ധുക്കളാണ് ഞങ്ങളുടെ ഉറ്റവരാണ് എന്നുള്ള നിലയ്ക്ക് അക്രമത്തിൻ്റെ കൂടെ നിൽക്കാൻ പാടില്ല സ്വന്തം ആളുകളാണ് അനീതി കാണിക്കുന്നതെങ്കിൽ അവർക്കെതിരെ നിലകൊള്ളണം അതാണ് ഇസ്ലാമിൻ്റെ ആദർശം അതാണ് ഇസ്ലാമിൻ്റെ നീതിബോധം എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പോൾ സത്യം നമ്മുടെ പിന്നെ എതിരായിട്ടുള്ള വിഭാഗത്തിൻ്റെ അടുക്കലാണെങ്കിൽ അവരോടുകൂടെ നിൽക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ താല്പര്യമെന്ന് നമ്മൾ മനസ്സിലാക്കുക ഇനി മറ്റൊരു കാര്യം ഖുർആആനിൻ്റെ ഈ ഒരു പ്രവചനം ഉണ്ടല്ലോ ഖുർആാനിൻ്റെ ഒരു പ്രവചനം എന്ന് പറയുന്നത് അവർ വിജയിക്കും പിന്നീട് വിജയിക്കും റോമക്കാർ വിജയിക്കും ഇപ്പോൾ അവർ വളരെയധികം ഇനി ഉയർത്തെഴുന്നേൽക്കാൻ കഴിയാത്തവണ്ണം പരാജയം രുചിച്ചിരിക്കുകയാണ് വിജയസാധ്യത ഇനി ഒട്ടുമില്ല എന്നുള്ള ഒരു ഘട്ടത്തിൽ അവർ ഏതാനും വർഷത്തിൽ അഥവാ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള ഒരു ഒരു ചെറിയ കാലഘട്ടത്തിൽ ഏതാനും വർഷങ്ങൾക്കിടയിൽ വിജയം വരയ്ക്കുമെന്നാണ് വിശുദ്ധ ഖുർആൻ പ്രവചിച്ചിട്ടുള്ളത് ഈ പ്രവചനം യാഥാർത്ഥ്യമായി പുലർന്നു എന്നുള്ളതാണ് റോമക്കാർ ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തി വീണ്ടും യുദ്ധം ചെയ്തു എന്നുള്ളതാണ് അറുന്നൂറ്റി പതിനഞ്ച് കഴിഞ്ഞിട്ട് അറുന്നൂറ്റി ഇരുപത്തി നാലിൽ യുദ്ധം ചെയ്തു പേർഷ്യക്കാരെ ആട്ടിയോടിച്ചു എന്നതാണ് അവരെ തകർത്ത് കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും അടുത്ത പ്രദേശത്ത് വെച്ച് എന്ന് പറയുമ്പോൾ വളരെ അടുത്ത നാട്ടിൽ പേർഷ്യയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന റോമക്കാരുടെ പ്രദേശമായിട്ടുള്ള ജബീറ എന്ന് പറയുന്ന നാട്ടിൽ വെച്ചാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത് ഇവിടെ പ്രത്യേകം ഒരു കാര്യം തഫ്സീറുൽ കുറത്തുബിൽ പറയുന്നത് ഇവിടെ റോമക്കാർ ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കുകയില്ല വിജയിക്കുകയില്ല അവർ പരാജയപ്പെടും അങ്ങനെയുള്ള ഒരു വിഭാഗം വിജയിക്കുമെന്ന് ഖുർആൻ പറയുമ്പോൾ അതിനെ പരിഹസിക്കുകയാണ് ബഹുദൈവ വിശ്വാസികൾ ചെയ്തത് ആ സന്ദർഭത്തിൽ അബൂബക്കർ അബൂബക്രീ അൻഹു അദ്ദേഹം അജല നമ്മുടെയും നിങ്ങളുടെയും ഇടയിൽ നമുക്ക് ഒരു അവധി നിശ്ചയിക്കാൻ ഒരു പന്തയം ലഹർനഖന ഇൻ തും ഖാനല കും കഥ ഫല അജല ഹംസിൻ അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക അതായത് ഞങ്ങൾ വിജയിച്ചാൽ നിങ്ങൾക്കിത്ര നിങ്ങൾ വിജയിച്ചാൽ ഞങ്ങൾക്കിത്ര എന്നിങ്ങനെയുള്ള ഒരു പന്തയം വെച്ചു എന്നുള്ളതാണ് തീർച്ചയായിട്ടും ആ പന്തയത്തിൽ പന്തയം എന്ന് പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ പന്തയം നിരോധിക്കപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് പിന്നീട് ഹിജറയ്ക്ക് ശേഷം നബിയും സഹാബത്തുമൊക്കെ മദീനയിലേക്ക് ഹിജ്റ വന്ന ശേഷമാണ് മദീനയിൽ വെച്ചാണ് പന്തയം അത് തെറ്റാണ് എന്ന് അങ്ങനെ ചെയ്തുകൂടാ എന്നുള്ള ഒരു നിയമം ഇസ്ലാമിൽ കൊണ്ടുവരുന്നത് അപ്പോൾ തീർച്ചയായിട്ടും അബൂബക്രസിദ്ധി കൃതിയുള്ള വനുഹു അതിൽ വിജയം വരിക്കുകയും അതിലൂടെ കിട്ടിയിട്ടുള്ള ഒട്ടകങ്ങൾ പ്രവാചകൻ സല്ലാസ്ലമിയുടെ നിർദ്ദേശപ്രകാരം ധർമ്മം ചെയ്യുകയുമാണ് ഉണ്ടായത് എന്ന് മുഫസ്സിറുകളെ രേഖപ്പെടുത്തിയിരിക്കുകയാണ് അപ്പോൾ ഉബൈബിൻ ഹലഫ് അദ്ദേഹമാണ് സിദ്ദീഖ് ഖർദി അള്ളാഹുനുഹിനോട് പന്തണം പന്തയം നടത്താനായിട്ട് മുന്നോട്ട് വന്നത് എന്നാണ് പറയപ്പെടുന്നത് അപ്പോൾ ഖുർആനിൻ്റെ ആ ഒരു ഒരു പ്രഖ്യാപനം അത് യാഥാർത്ഥ്യമായി പുലർന്നു അഥവാ മക്കത്ത ബഹുദൈവ വിശ്വാസികൾ വിശുദ്ധ ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ് അത് അമാനുഷിക ഗ്രന്ഥമാണ് അതിൻ്റെ പ്രവചനം പുലർന്നിരിക്കുന്നു ആ ഖുർആൻ പറയുന്നതെല്ലാം സത്യസമ്പൂർണ്ണമാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു പക്ഷേ എന്നിട്ടും അവരിൽ പലരും വിശ്വസിക്കുവാൻ ഈ ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ് എന്ന് അടിമുടി അംഗീകരിക്കുവാൻ അവർ തയ്യാറായില്ല അവർ പല പലരും അത് അംഗീകരിക്കാതെ ഇസ്ലാമിനെ തള്ളിക്കലയുകയാണ് ചെയ്തത് അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്യം അവരുടെ മുമ്പിൽ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു എന്നിട്ട് പോലും സത്യം സ്വീകരിക്കാത്ത അത്തരം ആളുകൾക്കാണ് സത്യത്തിലെ നിഷേധികൾ സത്യനിഷേധികൾ എന്ന് പറയപ്പെടുക അള്ളാഹു വായാലും വസു അല്ലാഹു വസ്ലബീൻ മുഹമ്മദ് അലഹമദില്ലാറബുലാലമീൻ